ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല നാടൻ രീതിയിൽ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് ഞാൻ ബിരിയാണി മസാല ഒന്നും ചേർക്കാതെയാണ് ഈ ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അത് അടുപ്പത്ത് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അടുപ്പത്ത് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ഒരുപാട് കാലമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ള ഒരു പാചകം കൂടിയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല കനലൊക്കെ ഇട്ട് ദമ്മ് ചെയ്യണ ഒരു പിന്നെ ബിരിയാണീന്റെ റെസിപ്പി കൂടിയാണ് കാണിക്കുന്നത്. ഇങ്ങനെ ദമ്മിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ ബിരിയാണിക്ക്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇത് ഇന്നലെ മിനിയാന്ന് എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര മഴ തന്നെയാണ്. അപ്പോഴാണ് നമ്മളെ വയനാട്ടിലുള്ള സംഭവങ്ങളൊക്കെ അറിഞ്ഞത്. അപ്പോൾ പിന്നെ വീഡിയോ ഇടാനും ഒന്നും ഒരു ഉഷാറില്ലേന്ന് കേട്ടോ. ഒരുപാട് ആളുകൾ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ഒരു ഉഷാറുമില്ലേന്ന് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലേന്ന് കേട്ടോ. ഒന്ന് രണ്ട് ദിവസമായിട്ട് എല്ലാവരും നമ്മളെ സഹോദരങ്ങൾ തന്നെയല്ലേ, എന്താണ് ഇപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ, അതൊക്കെ ആലോചിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഇന്നലെ മിനിയാന്നൊന്നും വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. മിനിയാന്ന് പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് പിന്നെ ഇന്നലെ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞപ്പോൾ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ ബിരിയാണി വെക്കാനുള്ള പാത്രത്തിൽ തന്നെ ഒരു 5-8 കഷ്ണം ഇറച്ചി ചിക്കന് പൊരിക്കാനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓയിലിൽ ആ ബിരിയാണി വെക്കണ പാത്രത്തിൽ തന്നെയാണ് അത് പൊരിച്ചെടുക്കണത്. ഇത് ആ പാത്രത്തിൽ തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ എണ്ണ വേസ്റ്റ് ആവില്ല. ആ എണ്ണ നമ്മൾ ബിരിയാണി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആ മസാലയിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, ആ ചിക്കൻ പൊരിച്ച എണ്ണയിൽ മസാല ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ചിക്കനൊക്കെ നല്ലോണം പൊരിച്ച് കോരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഞാനൊരു കുക്കറിൽ ഉള്ളിയും തക്കാളിയും പിന്നെ ചുവന്നുള്ളിയും പച്ചമുളകും ഒക്കെ കൂടി ഒന്ന് ഒരു 4 വിസിലടുപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. 1 കിലോ അരിന്റെ ബിരിയാണിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ അതിലേക്ക് ഒരു 6 വലിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 10-20 ചുവന്നുള്ളിയും ഒരു വലിയ 4 തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ളൊരു പച്ചമുളക് കിട്ടും. ഞാനൊരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചതിലും ഒരു 2-3 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നമ്മളെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണയ്ക്ക് ഇതാ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഞാനിനി ഇത് അടുപ്പത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ ചോറ് ഞാൻ ഫസ്റ്റ് തന്നെ ഞാനൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഊറ്റി വേവിച്ച് വെച്ചതിന് ശേഷം ഈ മസാലേന്റെ പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാമെന്നാട്ടോ വിചാരിക്കണത്. അപ്പോൾ ഇതിലേക്ക് ഉള്ളിയും തക്കാളീന്റെ ഒക്കെ വഴറ്റിയത് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും ഇഞ്ചി വെളുത്തുള്ളിയും ചതക്കുമ്പോൾ വെളുത്തുള്ളി കൂടുതലും ഇഞ്ചി കുറവുമായിട്ടാണ് ചതച്ചെടുക്കൽ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം അടുപ്പത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കുമ്പോൾ നമ്മളെ ചോറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോറ് വേവിക്കുമ്പോൾ പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, പിന്നെ ഒരുപാട് വെള്ളത്തിൽ നമ്മൾ ചോറ് വേവിക്കുക. ഈ ബിരിയാണീൻ്റെയും മന്തിൻ്റെയും ഒക്കെ ചോറ് ഊറ്റിയെടുക്കുമ്പോൾ ഒരുപാട് വെള്ളത്തിൽ നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും ഒന്നിനോട് ഒട്ടിപ്പോകും കേട്ടോ. ഇങ്ങനെയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഒറ്റൊരു വറ്റൊരു വറ്റിനോട് ഒട്ടിപ്പോകില്ല. ഒരു ചെറുനാരങ്ങൻ്റെ നീരൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല ഒരുപാട് വെള്ളത്തിൽ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഞാനിപ്പോൾ അങ്ങനെയാണ് കേട്ടോ വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ വെള്ളത്തേക്ക് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓൾ സ്പൈസസ്, ഏലക്കായ്, കറാമ്പട്ട, കറാമ്പൂവ്, തക്കോലം, പിന്നെ കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തിരുന്നു, കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. എന്നിട്ട് അതൊക്കെ കൂടി കൂടിയിട്ടാണ് ഒന്ന് വേവിച്ചിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചോറ് റെഡിയായി കിട്ടിയിരിക്കുന്നു കേട്ടോ. നമ്മൾക്ക് ചോറ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് ഒട്ടി പിടിക്കുന്ന ചോറാണോ അല്ലാത്തതാണോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഈ ചോറ് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളത്. പിന്നെ അതാ ബിരിയാണീൻ്റെ മസാല ഉണ്ടാക്കിയിട്ടുള്ള പാത്രം ഞാൻ അടുപ്പത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്യാസുമ്മ വെച്ചിട്ട് ഇളക്കി കൊടുത്തിരുന്ന പാത്രമാണ് അത്. ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മസാല ഒക്കെ നല്ല രീതിയിൽ തന്നെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒക്കെ പച്ചമണവും മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ചെറിയ ടീസ്പൂണാണ് കേട്ടോ. ഇതൊരു അര ടീസ്പൂണിൻ്റെ ഒരു ടീസ്പൂണോ അതിൽ പകുതി ഞാൻ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാനിതാ പിന്നെ ഇവിടെ ബിരിയാണി മസാല ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മീറ്റ് മസാല അവിടെ ഇരുന്നിരുന്നു. അപ്പോൾ 2 ടേബിൾ സ്പൂണോളം മീറ്റ് മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി മീറ്റ് മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കുന്ന ഗരം മസാല ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബിരിയാണി മസാല റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ അതാ ഞാൻ ഒരു പിടി മല്ലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു 1/4 ടീസ്പൂണ്. പിന്നെ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാല ഒരു 1.5 ടീസ്പൂണോളം അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒരു ടീസ്പൂണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ലാസ്റ്റാണ് കേട്ടോ ഒരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കണത്. അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്തതിൻ്റെ ശേഷം ഒരു 3-4 ടേബിൾ സ്പൂണ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈര് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ബിരിയാണി ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മനസ്സിലാവും. ഈ മസാല ഒക്കെ വഴറ്റിയെടുക്കുമ്പോൾ നല്ലൊരു മണമായിക്കാരട്ടോ വരുന്നത്. ഈ ചപ്പും പുതിനേൻ്റെയും നമ്മൾ ഈ ഗരം മസാലയും മീറ്റ് മസാല ഒക്കെ കൂടി ചേർന്നിട്ട് നല്ലൊരു അടിപൊളി മണമായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ എപ്പോഴും 1 കിലോ ബിരിയാണി ഞങ്ങൾ ഉണ്ടാക്കൽ 2 നേരത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇത് ഉണ്ടാക്കിയപ്പോൾ നമുക്ക് 2 നേരത്തേക്ക് തികഞ്ഞില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ബിരിയാണി അത്യാവശ്യത്തിന് കഴിച്ചും ചെയ്തേക്കണം. പിന്നെ ഇതിൽ ഉപ്പ് പോരാന്ന് തോന്നിയപ്പോൾ കല്ലുപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കണത്. കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേത് കുക്കറിൽ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടീന്ന്. അപ്പോൾ ആ ഉപ്പിനും കൂടി പാകം നോക്കിയിട്ട് വേണം ഉപ്പ് ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പുണ്ടാന്ന് നോക്കണം. ചിക്കനുക്കും കൂടി വേണ്ടിയിട്ടുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ബിരിയാണിക്ക് വെച്ചിട്ട് വാങ്ങിച്ചിട്ടുള്ള ചിക്കനല്ലായിരുന്നു കേട്ടോ. ചിക്കന് ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കട്ടാക്കി കിട്ടിയിട്ടുള്ളത്. നമ്മൾ ബിരിയാണിക്ക് പീസാക്കുമ്പോൾ വലിയ പീസായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ഇത് കറിക്കൊക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള ചിക്കനിൽ നിന്ന്. അപ്പോഴാണ് ബിരിയാണീൻ്റെ പൂതി ഓരോരുത്തർക്ക് വന്നപ്പോൾ അത് ബിരിയാണി ആക്കി മാറ്റിയത് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ആ മസാല മേലൊക്കെ ഒന്ന് പിടിച്ച് വന്നതിൻ്റെ ശേഷമാണ് ഞാനിത് ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടി, ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളക് പൊടിയാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല. നമ്മൾ കുരുമുളക് വാങ്ങിയിട്ട് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ട് അതൊരു 1.5 ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഒന്നും കൂടെ അടച്ച് വെക്കണം കേട്ടോ. ഇതൊരു 5 മിനിറ്റോളം അടച്ച് വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് നല്ലോണം വെന്ത് സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഇത് നോക്കിയപ്പോൾ എനിക്ക് ഇത്തിരി എരിവ് പോരാൻ തോന്നിയപ്പോൾ ഒരു അര ടീസ്പൂണും കൂടി മീറ്റ് മസാല ഇട്ട് കൊടുക്കണം. അത് തികച്ചും ഓപ്ഷനിലാട്ടോ. നമ്മൾ ഫസ്റ്റ് ഇട്ടിട്ട് തന്നെ അത് പിന്നെ നല്ല കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നീട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തെന്നുള്ളൂ. പിന്നെ കുറച്ച് പിന്നെ നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മേലെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഉള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിന് മുന്നായിട്ട് നെയ്യ് ഒരുപാട് ഒഴിച്ച് കൊടുത്തിട്ടില്ല, നമ്മൾ ആ ഓയിലല്ലേ വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് നെയ്യൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഇത് ഈ അരി കണ്ടാൽ തന്നെ മനസ്സിലാവണില്ല, നല്ല ഇതിൽ തന്നെ കിട്ടിയിരിക്കണം കേട്ടോ. ഞാനിതിൽ ചെറുനാരങ്ങ നീരോ പിന്നെ വിനാഗിരി ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഒന്നുമില്ലാതെ ഒരുപാട് വെള്ളത്തിൽ ഞാൻ നല്ലോണം ഉണ്ട് വേവിച്ചെടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒറ്റ നൊട്ടി പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ദമ്മിട്ട് കൊടുക്കണം കേട്ടോ. അത് 2 ലെയറായിട്ടാണ് ദമ്മിട്ട് കൊടുക്കുന്നത്. കുറച്ച് ചോറ് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂണോളം നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കണുള്ളൂ. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ഗരം മസാലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ടുള്ള അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഗരം മസാലയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് പോയിട്ട് അതേമാതിരി ഒന്ന് ഗരം മസാല ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് വറുത്ത് പൊടിക്കാത്ത ഒരു രീതിയിലുള്ള ഗരം മസാലയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ആ ഗരം മസാല ഒന്ന് ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുഴുവനും ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഒരിത്തിരി നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആകെ ഇപ്പോൾ ഇത് ഒരു 4 ടേബിൾ സ്പൂണോളം നെയ്യാവും കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടാവല് ഈ 1 കിലോ ബിരിയാണിയിലേക്ക്. അതിൻ്റെ മേലെ കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉള്ളി പൊരിച്ചിട്ടിടുക അങ്ങനൊന്നും ചെയ്യാനും നിന്നിട്ടില്ല. അതൊന്നും ചെയ്യാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഞാൻ ഈ കനൽ ഒന്ന് മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ഇങ്ങനെ ഒരു ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഇത് തോന്നാറുണ്ട് കേട്ടോ. എനിക്ക് കനൽ മേലെ ഇട്ടിട്ട് ദമ്മിട്ട് കൊടുക്കുമ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് കാലം ബിരിയാണി ഇതേപോലെ ഒന്ന് ദമ്മിട്ട് കൊടുത്തിട്ടുള്ളത്. അടുപ്പുള്ളവരൊക്കെ ഒന്ന് ഇതേമാതിരി ചെയ്ത് നോക്കോണ്ടി കേട്ടോ. അടുപ്പില്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂലല്ലോ. ഇങ്ങനെ ചെയ്തില്ല വെച്ചിട്ട് ബിരിയാണിക്ക് ടേസ്റ്റ് ഇല്ലയെന്നൊന്നും കരുതരുത് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പിൽ നല്ലോണം കനലുണ്ടായപ്പോൾ കുറച്ച് വാരിയിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തത് മാത്രമേ ഉള്ളൂ. ഒരുപാട് നേരമൊന്നും ഞാൻ ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ. ഒരു അരമണിക്കൂറോളം ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞപ്പോൾ തന്നെ ദമ്മ് പൊട്ടിച്ചും ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതിപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ബിരിയാണി ഇത് തുറക്കുമ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതിങ്ങനെ ഇളക്കണത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അരിയൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല, ഒരു വറ്റിനോട് ഒട്ടി പിടിച്ചിട്ടില്ല. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണിയാണ് ഉണ്ടാക്കി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ബാച്ചിലേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കാൻ വളരെ സിമ്പിളും എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ബിരിയാണി ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് ഒരു മീറ്റ് മസാലേന്റെ പൊടി, ഇനി മീറ്റ് മസാല ഇല്ല ചിക്കൻ മസാലേന്റെ പാക്കറ്റ് ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. നമുക്ക് നല്ല ബിരിയാണി വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം എങ്ങനെ ഉണ്ട് എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഈ അരി ഇങ്ങനെ ചോറിങ്ങനെ കോരിയെടുക്കണത് കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ല ഇത് എത്രമാത്രം പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ മുൻപത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് സിമ്പിൾ സിമ്പിൾ റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.